തമിഴകത്തിന്റെ ഇളയ ദളപതി തന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തിയത് വലിയ കോളിളക്കമായിരുന്നു ദ്രാവിഡ മണ്ണിൽ സൃഷ്ടിച്ചത്. തന്റെ കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു നടൻ രാഷ്ട്രീയ പ്രവേശമെന്ന സുപ്രധാന തീരുമാനമെടുക്കുന്നത്. തന്റെ സിനിമാഭിനയം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നുവെന്ന പ്രഖ്യാപനത്തോടൊപ്പം തന്നെയായിരുന്നു രാഷ്ട്രീയ പ്രഖ്യാപനവും. പാർട്ടി പ്രഖ്യാപനത്തിന് ശേഷം നടന്ന ആദ്യ സമ്മേളനം ദ്രാവിഡ മണ്ണിൽ vijay എന്ന നടനുറപ്പുള്ള രാഷ്ട്രീയക്കാരന്റെ കരുത്തുകാട്ടലായിരുന്നു. എന്നാൽ സമ്മേളനം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിടുമ്പോൾ തുടങ്ങിയിടത്ത് തന്നെയാണ് vijay ഇപ്പോഴും. അദ്ദേഹത്തിന്റെ നീക്കങ്ങളും പരാജയപ്പെടുന്നുവെന്നാണ് ലഭിക്കുന്ന സൂചന. തമിഴ്നാട്ടിലെ വില്ലുപുരം വിക്രവാണ്ടിയിൽ 85 ഏക്കറോളം വിസ്തൃതിയുള്ള മൈതാനത്തായിരുന്നു ആദ്യ സമ്മേളനം നടന്നത്. തന്നെ ഇത്രത്തോളം വളർത്തിയ ജനത്തിന് എന്തു തിരികെ നൽകണമെന്ന നീണ്ട ആലോചനയ്ക്കൊടുവിൽ രാഷ്ട്രീയമാണ് അതിനുള്ള വഴിയെന്ന തിരിച്ചറിവ് കൊണ്ടാണ് തന്റെ രാഷ്ട്രീയ പ്രവേശനമെന്ന് vijay സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. സിനിമയിൽ ഏറ്റവും ഉയരത്തിലിരിക്കെ അത് വിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ജനങ്ങളെ വിശ്വസിച്ച് മാത്രം കൊണ്ടാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തമിഴ്നാട് ഭരണകക്ഷിയായ DMK കടന്നാക്രമിക്കാനും vijay അന്ന് മറന്നിരുന്നില്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ഗതി എങ്ങോട്ടെന്ന് ഉറ്റുനോക്കുകയാണ് തമിഴക രാഷ്ട്രീയം. തുടർഭരണം പ്രതീക്ഷിച്ച് കരുക്കൾ നീക്കുന്ന DMK ഇതുവരെ വിജയുടെ പാർട്ടി പ്രവേശനത്തെ ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. സിനിമയിലെ ജനസമിതി രാഷ്ട്രീയ അധികാരം നേടാനുള്ള എളുപ്പവഴിയാണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് CN അണ്ണാദുരയാണ്. ദ്രാവിഡ ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ഒത്തുതീർപ്പുകളിലൂടെ DMK അധികാരത്തിലുമെത്തി. KR രാമസ്വാമിക്കൊപ്പം അവതരിപ്പിച്ച നാടകങ്ങളിലൂടെയാണ് DMK party ആസ്ഥാനത്തിനാവശ്യമായ പണം അണ്ണാദുര സമാഹരിച്ചത്. 10ഓളം സിനിമകൾക്ക് അദ്ദേഹം കഥയും തിരക്കഥയും എഴുതി. രാഷ്ട്രീയം കൃത്യമായി എത്തിക്കാനുള്ള വിനിമയ മാർഗം സിനിമയാണ് തിരിച്ചറിഞ്ഞതും അദ്ദേഹമാണ്. അണ്ണാദുരയിൽ നിന്ന് തുടക്കമിട്ട ചലച്ചിത്ര രാഷ്ട്രീയ ബന്ധം ഊട്ടിയുറപ്പിച്ച് പിന്നീട് കരുണാനിധിയും MGRും എത്തി. ദ്രാവിഡ രാഷ്ട്രീയത്തിലെ സിനിമാ ചരിത്രം തുടങ്ങുന്നത് അണ്ണാദുരയിൽ നിന്നാണ്. സ്റ്റാലിൻ അടക്കം തമിഴകത്തിന്റെ മുഖ്യമന്ത്രിയായവർക്കെല്ലാം സിനിമാ ബന്ധമുണ്ട്. രാഷ്ട്രീയത്തിലെത്തുന്ന താരങ്ങളുടെ പതിവ് പ്രഖ്യാപനം പോലെ അഴിമതിക്കെതിരായ പോരാട്ടമാണ് ഇളയ ദളപതിയും ലക്ഷ്യമിടുന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ നാട്ടിൽ വിഭജന രാഷ്ട്രീയത്തിനെതിരെയും ജാതിരഹിത ഭരണ സംവിധാനത്തിനു വേണ്ടിയും പ്രവർത്തിക്കുമെന്നാണ് പ്രഖ്യാപനം. സിനിമ വിട്ട് രാഷ്ട്രീയത്തിലിറങ്ങി ശ്രദ്ധിക്കപ്പെടാതെ പോയ പലരും ഉണ്ട്. ഏറെ പ്രതീക്ഷകളോടെ ഇറങ്ങിയ കമൽഹാസന്റെ മക്കൾ നീതി മയ്യത്തിന് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചലനങ്ങൾ ഉണ്ടാക്കാനായില്ല. ജയലളിതയുമായി രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പിന്നീട് വെളിപ്പെടുത്തിയ രജനീകാന്ത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. അഴിമതിയുടെ ഉന്മൂലനവും ജനസേവനം എന്ന പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി ഇളയ ദളപതി വരുമ്പോൾ ദ്രാവിഡ രാഷ്ട്രീയാശയങ്ങളുടെ നേരിയ ശേഷിപ്പ് പോലും അവശേഷിക്കുന്നില്ല. ദ്രാവിഡ ആശയങ്ങൾക്കൊപ്പം നിലയുറപ്പിച്ച തമിഴ് ജനതയെ അത്ര കണ്ട് കയ്യിലൊതുക്കാൻ വിജയ്ക്ക് ആകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏറ്റവും ഒടുവിൽ നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി vijay തൃഷയോടൊപ്പം വിമാനത്തിൽ സഞ്ചരിച്ചത് വലിയ സൈബർ ആക്രമണങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും നയിക്കപ്പെട്ടിരുന്നു.
അതിനെല്ലാം പിന്നിൽ രാഷ്ട്രീയ മാനമുണ്ടെന്ന് വിജയ്ക്കൊപ്പമുള്ളവർ ആവർത്തിക്കുമ്പോൾ ഏറെക്കുറെ അത് യാഥാർത്ഥ്യവുമാണ്. നടനെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ ഒതുക്കേണ്ട ആവശ്യം DMK ഉൾപ്പെടെ പലർക്കുമുണ്ട്. ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ദ്രാവിഡ മണ്ണിൽ വിജയക്കൊടി പാറിപ്പിക്കുവാൻ വിജയ്ക്ക് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്.